സദാശിവൻ അസംബ്ലി കഴിഞ്ഞപ്പോന്നു ഇന്നല്ലേ അസംബ്ലിയിലെ ഇന്നത്തെ കല്ലേറൊക്കെ എങ്ങനെ ഇരുന്നു എനിക്ക് വല്ലതും പറ്റിയോ ഇന്നത്തെ പത്രങ്ങളൊന്നും കണ്ടില്ലേ അവരുടെ പ്രധാന ഇരവ് എന്റെ ഓങ്ങല്ലോ സദാശിവ ഇതുപോലെ ആയിരം എൻക്വയറി കമ്മീഷൻ വന്നാലും അത് നമുക്ക് ബുള്ളോസറിന് മുമ്പിൽ പാറ്റാ വന്ന പോലെ ഉള്ളു വെട്ടുകുഴി പറഞ്ഞ മാർഗത്തിലൂടെയാണ് ഞാൻ ഇന്ന് വരെ നീങ്ങിയത് അങ്ങനെ വേണമല്ലോ സദാശിവനെ മന്ത്രിയാക്കിയ ഞാനല്ലേ ആ എന്ത് പറയാ പറയാവെന്നല്ല ഞാൻ തന്നെ ഈ വെട്ടുപുഴി കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായി നമ്മളെ പാർട്ടിയിൽ ആരും എന്റെ സഹായം ഇല്ലാതെ മന്ത്രിക്കസരെ ഇരുന്നിട്ടില്ല തറവാട് ഭാഗിച്ചു കിട്ടിയ സ്വത്തിന്റെ പകുതി പോലും എനിക്ക് പോയില്ല അതാ എനിക്ക് രാഷ്ട്രീയം കൊണ്ടുണ്ടായ നേട്ടം ഞാൻ കൈക്കൂലി വാങ്ങിയെന്നാ പരാതി എനിക്ക് ആ പണം തീക്കനലായിട്ടാണ് തോന്നിയത് ഞാൻ കയ്യോടെ അത് നിങ്ങളെ ഏൽപ്പിക്കുകയും ചെയ്തു പാർട്ടി ഫണ്ടിലേക്കെന്നും പറഞ്ഞു വ്യക്തമായ ഒരു പോംവഴി കണ്ടില്ലെങ്കിൽ രക്ഷയില്ല മുഖ്യമന്ത്രി നമ്മുടെ കൂടെ നിൽക്കില്ല പക്ഷെ കൂടുതൽ പേടിക്കേണ്ടത് ആ കോൺട്രാക്ടർ ബാഹുലേന തെളിവുകളെല്ലാം ആയാടെ കയ്യിലാ രാശിവ സൂര്യൻ കിഴക്ക അസ്തമിച്ചു എന്ന് ചിലപ്പോ കേട്ടെന്ന് വരാം എന്നാലും വെട്ടുപുഴി തോറ്റെന്ന് കേക്കില്ല ബാഹുലേനെ ഞാൻ കൂട്ടിൽ അടയ്ക്കും ഞാൻ ആ കസ്റ്റംസ് ഓഫീസ് വരെ ഒന്ന് പോവുക അച്ഛനൊന്ന് വിളിച്ചു പറയണം എന്താ കാര്യം ഹോസ്പിറ്റലിലേക്കുള്ള ചില എക്വിന്റ്സ് ചേച്ചി അമേരിക്കയിൽ ക്ലിയർ വലിയ കാര്യം അത് ഞാൻ ആ കസ്റ്റംസ് കളക്ടറെ വിളിച്ച് പറഞ്ഞ് ശരിയാക്കാവുന്നേ ഏതായാലും ഇങ്ങനൊരു ആവശ്യത്തിനെങ്കിലും ഡോക്ടർ പടിവെന്ന് കേറിയല്ലോ ബിസിനസ് ഒക്കെ എങ്ങനെയുണ്ട് അവര് ബിസിനസ് ആക്കിയിട്ടില്ല അവിടെ ആ കുഴപ്പം അച്ഛന്റെ മോന്റെ അതുപോട്ടെ തന്റെ അച്ഛനെ പോലെ മനഃശക്തി ഇല്ലാത്ത രാഷ്ട്രീയക്കാർക്ക് ഊർജം പകരാനുള്ള വല്ല രീതിയിൽ സാവിധ്യമുണ്ടോ തമാശകളാ എനിക്ക് പ്രാവശ്യം മരുന്നല്ല ഈ ഊരാക്കുടിക്ക് ഒന്നും രക്ഷപ്പെടല ഞാൻ ഒന്നുകൂടെ

മനോഹര ചില കവിതകളൊക്കെ നമസ്കാരം ഓ തോമസ് തോമസൂട്ടി ഞാൻ സാറിനെ വലഞ്ഞു എന്താ ഈ ആഴ്ച കൊലപാതക ഫീച്ചറൊന്നും സാറിനെ പോലുള്ളവർക്ക് ഞങ്ങളെ കുറിച്ചുള്ള ധാരണ ശരിയല്ല അല്ലേ തോമസൂട്ടി പാവം ജനങ്ങളിൽ അക്രമവാസന വളർത്താനല്ലേ നിങ്ങളുടെ ഈ പ്രസിദ്ധീകരണങ്ങളൊക്കെ സഹായിക്കൂ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് ജനകീയം അല്ലെ ആ സാറിന്റെ നന്മകളുടെ സൂര്യോദയം എന്ന പുസ്തകത്തിന് ഇനിയും കേട്ടല്ലോ അവാർഡുകളൊന്നും ഞാൻ പ്രതീക്ഷിച്ചല്ലോ സൂട്ടി ഞാൻ ഇതിനു വേണ്ടി പലതും ഉപേക്ഷിച്ചവന് പക്ഷെ ഇതുവരെ കാര്യമായ എന്തെങ്കിലും എഴുതിയിരുന്നോ എഴുതിയതൊക്കെ നല്ലതാണെന്നോ എനിക്ക് തോന്നിയിട്ടില്ല അത് വെറുതെ ഈ കാലഘട്ടത്തിലെ കവികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെട്ട യുവകവിയാണ് ആരംഗീകരിച്ചു ഒരു വ്യക്തി ഏറ്റവും ആദ്യം അംഗീകരിക്കേണ്ടത് അയാള് തന്നെയാ എന്തോ എനിക്കിതുവരെ കഴിഞ്ഞിട്ടില്ല ആ സാഹിത്യ രംഗത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മോഷണത്തെ കുറിച്ചുള്ള സാറിന്റെ അഭിപ്രായം ഉണ്ട് സോറി ഞാനിപ്പോ ഒരു ഇന്റർവ്യൂവിന് പറ്റിയ മൂഡിലല്ല തോന്നുന്നു ഈ റിപ്പോർട്ട് ആ ലാബിൽ കൊടുത്ത് ഒന്നുകൂടി കൺഫേം ചെയ്തു യെസ് സാർ ദിനേഷ് ആ ചേട്ടന വരൂ എന്താ മധ്യരാജാവ് എം സി പഠിയത്തിന് അറിയോ ഇല്ല എന്റെ ഒരു ഇന്റിമേറ്റ് ഫ്രണ്ടാ പുള്ളിക്കാരന് കൊറച്ചു നാളായിട്ട് ശരീരത്തിന് നല്ല സുഖമില്ല അപ്പോ ഒരു രണ്ടു മൂന്ന് മാസം ഇവിടെ കിടത്തിയര് ആദ്യം രോഗിയെ എന്നിട്ടല്ലേ തീരുമാനിക്കുന്ന എത്ര മാസം കിടത്തണോന്ന് വല്ല ഹാർട്ടെന്നോ പ്രഷർന്നോക്കെ പറഞ്ഞു ഒന്നോ രണ്ടര ലക്ഷം രൂപ തട്ടന്നേ രോഗം കാര്യമായിട്ടൊന്നും കാണത്തില്ല എന്താ ഗ്യാസ് പോകുന്ന അങ്ങോട്ട് പോട്ടറോ തനിക്ക് എന്താ നഷ്ടം ലോകത്തൊരിടത്തല്ല അത്ര സോക്കേണ്ട പേരും പറഞ്ഞേക്കണം പിന്നെ തനിക്ക് വേണ്ട വാങ്ങി ഇങ്ങേ നേരെ എനിക്കല്ല പാർട്ടിക്ക് അപ്പായി പഠിപ്പൊക്കെ അവൾ ഇംഗ്ലീഷ് പറയുന്നത് കേട്ട മലയാളം പോലെയാണ് ഒരു സംശയം ചോദിച്ചോട്ടെ സാറേ ഈ പെണ്ണുങ്ങളെ ജഡ്ജിയാക്കാൻ പറ്റില്ലേ റപ്പായി നേരത്തെ എന്നോട് പറഞ്ഞ മോളൊരു സാഹിത്യേരിയാക്കാൻ പോകുന്നല്ലേ അത് അന്നല്ലേ ഇപ്പൊ ജഡ്ജി സാറിനെ പോലെ ഇംഗ്ലീഷ് പറയുന്നുണ്ട് അവളെ ജഡ്ജിയാക്കാന്ന് വിചാരിക്കെ ഞാനെന്നാ തിരക്കിൽ ഇവിടുന്ന് പോയപ്പോ ഒരു നോട്ട് ബുക്ക് മറന്നുവെച്ചിരുന്നു അത് പിന്നെ നമസ്കാരം സാർ ഞാൻ ശബരിയല്ലേ അതെ കവിതകളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ടോ വരൂ താങ്ക് യു സാറിനെ പരിചയപ്പെടാൻ കഴിഞ്ഞാറുള്ള സാധനങ്ങളൊക്കെ എന്താ വിളിച്ചേ ആ നമ്മുടെ കുട്ടിശങ്കറിന്റെ ആഹാ ഇവിടെ എപ്പോഴും ഉണ്ടോ ഉദ്യോഗങ്ങൾക്കല്ല ഞാൻ ഇതുവരെ ഒന്നിലും അച്ഛനെന്നെ എപ്പോഴും ചീത്ത പറയും തലമുറകളായി സമ്പാദിച്ച കുറെ ഭൂസത്തുള്ളതുകൊണ്ടാ ഞാൻ ഈ കവിതയും കുറെ തലേതഞ്ഞ് ഫിലോസഫിക്ക് ആയിട്ട് നടക്കുന്നു അത് പിന്നെ ശരിയല്ലേ അയ്യെ കിട്ടിയിട്ടും അത് വേണ്ടെന്ന് വെക്കുന്നത് കുറച്ച് കടന്ന കഴിയാ ഞാനിവിടെ എടുത്തു കേട്ടക്കാരനാന്ന എല്ലാരും പറയുന്നു ഏതായാലും പുസ്തകങ്ങളിൽ കാണുന്ന ആ പക്വത ഐ മീൻ ഒതുക്കം അത് കാഴ്ചയിലില്ല കുട്ടിശങ്കറിനെ അന്ന് കണ്ടതാ ശബരി ചോദിച്ചു നോക്കൂ ആട്ടക്കളം കളിക്കാൻ കൂടിയിരുന്ന ഇരുന്ന് രാജശേഖരന് ഓർമ്മയുണ്ടോന്ന് എന്താ റപ്പായി ഡെയ് മോക്ക് റപ്പായി വലിയ കാര്യമാണ് ആ റപ്പായിക്കൊരു അബദ്ധം പറ്റി അതെ എഴുതി തരണ പുസ്തകങ്ങളൊക്കെ വായനശാലയിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന റപ്പായിയ ഒരു ദിവസം ചെമ്മീൻ എഴുതി തന്നു ഞാൻ ചന്തയിൽ പോയി രണ്ട് കിലോ ചെമ്മീൻ വാങ്ങിക്കൊണ്ടുവന്നു ഇവിടെ വന്നപ്പോഴറിയണേ അതൊരു പുസ്തകത്തിന്റെ പേരാണ് ഇപ്പൊ കൊച്ചമ്മീൻ മോളും കൂടി അതും പറഞ്ഞെന്നെ കളിയാക്കുക പ്ലീസ് എനിക്കിനി വയ്യ മോളെ അത് പറ്റില്ല ഡാഡി കുറച്ചുകൂടി ചെയ്യണം പിന്നെ ഞാൻ ഈ വയസ്സുകാലത്ത് കളിച്ചിട്ടിനി കപിൽ ദേവ ആവാൻ പോകല്ലേ പ്ലീസ് ഡാഡി കുറച്ചു നേരം കൂടി ദിനേഷ് വന്നത് നന്നായി നേരം വെളുത്തപ്പ തൊട്ട് ഇവളെ എന്നിട്ട് കഷ്ടപ്പെടുത്തുക എന്റെ ദിനേഷ് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തും അച്ഛൻ പോട്ട മോളെ പിന്നെ ഇതൊക്കെ ഒരു ജോലിയില്ലാതെ വെറുതെയിരിക്കുന്ന നിന്നെ പോലുള്ള കിറുക്കത്തികൾക്കുള്ള കളിയാ കിറുക്കത്ത് മനസ്സിലായില്ലേ ഞാൻ ഒരു ഡോക്ടറ നഴ്സിംഗ് ഹോമിൽ വരുന്ന രോഗികളെ നോക്കാനുള്ള സമയം പോലും കിട്ടാറില്ല എനിക്ക് കേൾക്കണ്ട ഒരു ജനസേവനം ഡോക്ടർമാരൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും രോഗികൾക്ക് കാവലിരിക്കല്ലേ അത്ര സമയമില്ലാത്ത ആൾക്ക് സുനി ഏയ് സുനി അപ്പോഴേക്കും ആ അത് പോട്ടെ തന്റെ വക്കീൽ പരീക്ഷയൊക്കെ എന്തായി കഷ്ടിച്ച് രക്ഷപ്പെട്ടോ ഞാൻ വലിയ ന്യൂസ് ഒന്നും അല്ലല്ലോ കോപ്പി ആ മാർക്ക് തോന്നു എന്താ സുനിതയുടെ അടുത്ത പ്രോഗ്രാം ഡാഡി എന്ത് അതുപോലെ

ദിനേഷ് ഞാൻ ദിനേശിനോട് ചോദിക്കാൻ വിട്ടുപോയി അച്ഛനെയാണെങ്കിൽ ആണെങ്കിൽ ഇപ്പൊ ഈ വഴിക്കൊന്നും കാണാറില്ല അഴിമതി കേസോ എൻക്വയറി കമ്മീഷനോ എന്തൊക്കെയോ കേൾക്കുന്നു ഒക്കെ ഈ പത്രങ്ങളിൽ വായിക്കുന്നതല്ലാതെ നേരിട്ടൊന്നും അറിയാൻ കഴിയുന്നില്ല എന്താ ഇതിന്റെ സത്യാവസ്ഥ അച്ഛൻ ആ കേസിൽ നിരപരാധിയാണ് ആയിരിക്കാം പക്ഷെ പുറത്തു കേൾക്കുന്നത് അങ്ങനെയൊന്നും അല്ല പൊളിറ്റിക്സ് അല്ലേ പുറത്ത് കേൾക്കുന്നതൊക്കെ സത്യമായിക്കൊള്ളണമെന്നില്ലല്ലോ മിസ്റ്റർ നാരായണൻ സദാശിവൻ അഴിമതി നടത്തി എന്നുള്ളതിന് വ്യക്തമായ എന്ത് തെളിവുകളാണ് നിങ്ങൾക്ക് ഹാജരാക്കാനുള്ളത് സദാശിവൻ അഴിമതി നടത്തിയ എന്നത് പകൽ പോലെ വ്യക്തമാണ് ദർപ്പണമടക്കമുള്ള എല്ലാ പത്രങ്ങളും ഈ അണക്കെട്ട് നിർമ്മാണത്തിൽ നടന്ന കള്ളക്കളികൾ വെളിച്ചത്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഈ മന്ത്രിസഭയ്ക്കെതിരെ ആഞ്ഞിവച്ചിരുന്ന ജനറേഷൻ തന്നെയാണ് അഴിമതി നടന്നു എന്നതിനുള്ള ആധികാരികമായ തെളിവ് ഉത്തരവാദിത്വമുള്ള ഒരു പ്രതിപക്ഷ എം എൽ എ എന്ന നിലയിൽ കൂലംകക്ഷമായി ചിന്തിച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ സർക്കാർ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു എന്ന് തന്നെയാണ് അഴിമതിയിൽ ജനിച്ച് അഴിമതിയിൽ വളരുന്നതാണ് ഈ മന്ത്രിസഭ കൂലങ്കമായി ചിന്തിച്ചാൽ മന്ത്രി സദാശിവൻ ആ ശൃംഖലയിലെ ഒരു കണ്ണി മാത്രമാണ് സദാശിവനെ ബലിയേടാക്കി തങ്ങളുടെ അഴിമതികൾ മൂടി വയ്ക്കാനും ജനങ്ങളെ വഞ്ചിക്കാനുള്ള ശ്രമമാണ് ഈ മുഖ്യമന്ത്രി നടത്തുന്നത് അതിനാൽ മുഖ്യമന്ത്രി അടക്കം അഴിമതിയുടെ ചെളിക്കൊണ്ടിൽ ആണ്ടുകിടക്കുന്ന ും കുറ്റ മുഖ്യമന്ത്രി രാജിവെക്കുകയാണ് വേണ്ടത് നാരായണൻ ഇതൊന്നും തെളിവുകളെ ആകുന്നില്ല എന്തായാലും ഈ മുഖ്യമന്ത്രി രാജിവെച്ചേ തീരൂ പ്രതിപക്ഷത്തിരിക്കുന്നവരെ സമയമെടുത്തോളം അഴിമതി ആരോപണം ഉന്നയിക്കാൻ എളുപ്പമാണ് എന്നാൽ അഴിമതി എന്നല്ല ഭരണം പോലും നടത്താൻ ആവാതെ ഇറങ്ങിപ്പോകേണ്ടി വന്നവരാണ് ഇന്ന് പ്രതിപക്ഷത്തിരിക്കുന്നവർ അവരാണ് ഈ ആരോപണം ഉന്നയിക്കുന്നതെന്ന് നിനക്കറിയാം എന്താണ് അവരുടെ ആരോപണം ആരോ പണം വാങ്ങിയെന്ന് പണം വാങ്ങി എന്ന് പറഞ്ഞ ആരോപണം ആവില്ല ആര് പണം വാങ്ങി എന്ന നിങ്ങൾ മനസ്സിലാക്കുക സദാശിവൻ അണക്കെട്ട് നിർമ്മാണത്തിൽ അഴിമതി കാണിച്ചു എന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ് ഇനി മറ്റൊരു ആരോപണം ഞങ്ങളുടെ പാർട്ടി ഭരണത്തിൽ ഇരുന്നു കൊണ്ട് സ്വചനപക്ഷപാതം കാണിച്ചു എന്നുള്ളതാണ് ഞാനൊന്ന് ചോദിക്കട്ടെ ഇവിടെ ഇതുവരെ ഭരിച്ചിട്ടുള്ള ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ആ വെട്ടുപുഴിയുടെ താളത്തിനൊത്ത് തുള്ളിയോണ്ട അച്ഛൻ ഈ പരുവത്തിലായത് അമ്മ എപ്പോഴും പറയാറുണ്ടായിരുന്നല്ലോ അച്ഛൻ രാഷ്ട്രീയം പറ്റിയതല്ലെന്ന് മന്ത്രി കസേരയിൽ എന്നും ഇരിക്കാമെന്നുള്ള ധാരണയൊന്നും എനിക്കില്ല പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ അധികാരം നഷ്ടപ്പെട്ടാൽ എല്ലാ ഗ്ലാമറും നഷ്ടപ്പെടും അത് നിന്നെയും ബാധിക്കും നിങ്ങളുടെ വിവാഹം ഉടനെ നടത്തണം ഞായറാഴ്ച ഞാൻ അങ്ങോട്ട് ചെല്ലുന്നുണ്ട് കമ്പയോട് വിളിച്ചു പറഞ്ഞേക്കും തന്റെ അച്ഛനും അമ്മയും എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു ഞാൻ നിർബന്ധിക്കാറ്റിട്ടാ ആ കല്യാണം കഴിക്കാത്തതെന്ന് എനിക്കതൊന്നറിയണം എന്താ തന്റെ ഉദ്ദേശം നമ്മളെ പോലുള്ളവർക്ക് എന്തിനാ ചെയ്യട്ടാ ഈ പ്രാരാബ്ദമൊക്കെ എന്നെ തന്റെ കൂട്ടത്തിൽ പെടുത്തണ്ട എനിക്കാണെങ്കിൽ ഇതൊക്കെ സമയത്തിന് പറഞ്ഞു തരാനും ഓർമ്മിപ്പിക്കാനും ആരും ഉണ്ടായില്ല എനിക്ക് അങ്ങനെയല്ലല്ലോ അതൊക്കെ അതിന്റെ സമയം വരുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ ഇങ്ങനെയത് ഇങ്ങനെയൊക്കെ ശരിയാ ആരും ഇഷ്ടമുള്ള വേഷം തിരഞ്ഞെടുക്കുകയല്ല ചെയ്യുന്നത് ഏതോ നിയോഗത്തിനനുസരിച്ച് ഓരോ വേഷം കെട്ടാൻ നിർബന്ധരായി തീരുന്നു അതേ ഉള്ളൂ ഡാൻസ് ഒരു പ്രൊഫഷൻ ആക്കാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല അതുകൊണ്ട് തന്നെ പബ്ലിക് പെർഫോമൻസ് ഒന്നും സ്വീകരിക്കാറുമില്ല ഏതായാലും ഈ ആശയം ശേഖർജിയുടെ തലയിൽ നിന്നും വന്നതായിരിക്കും അല്ലാതെ ഡേവി ഡാൻസ് ചെയ്യുമെന്ന കാര്യം ഇവിടെ ആർക്കും അറിയില്ലല്ലോ ഇത് ഈ ഉരുളുപൊട്ടലിൽ കുടിലെ നഷ്ടപ്പെട്ടവരെ പുനരകസിപ്പിക്കാനുള്ള ഒരു ഫണ്ടിന് വേണ്ടിയാണ് ഈ പ്രോഗ്രാം അതുകൊണ്ടാണ് ഞാൻ ഇവരോട് കൂടിയത് ആ പതിനാറാം പ്രോഗ്രാം ആണ് പ്രോഗ്രാം ശേഖർജിയെ കണ്ടുമുട്ടിയത് ഞങ്ങളുടെ ഭാഗ്യം അത് ഏതായാലും നന്നായി കുറച്ചു കാലമായി ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട് ഇപ്പൊ ഡൽഹിയിൽ ഒന്നും വരാറില്ലേ വേണ്ടത്ര ദേഗസുഖമില്ല പിന്നെ പത്രം ചെറുതാണെങ്കിലും അതൊരു വലിയ ബാധ്യതയാണ് ആകെക്കൂടിയുള്ള ബാധ്യത അത് മാത്രമാണല്ലോ അല്ല വേറെ ബാധ്യത വല്ലതും അയ്യോ ഇല്ല പൊനക്ക് തോണും തനിക്ക് താനും